കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വളരെ സജീവമായി നിൽക്കുന്നൊരു വിവരം എന്നത് MEC seven എന്ന ഒരു വ്യായാമ കൂട്ടായ്മയെ കുറിച്ചാണ് അല്ലേ അക്ഷയ്?
തീർച്ചയായും എന്താണ് MEC seven എന്നതിനെ പറ്റിയൊക്കെ നമ്മൾ നമ്മൾ തന്നെ ഒരുപാട് തവണ അതിനെപ്പറ്റി പറഞ്ഞു. എന്തായാലും മെക്സവന് എതിരായും മെക്സവനെ അനുകൂലിച്ചുമൊക്കെ കൂടുതൽ കൂടുതൽ ആളുകൾ രംഗത്തേക്ക് എത്തുന്നു, പരസ്യമായി അതിൽ എതിർപ്പ് പ്രകടിപ്പിക്കുന്നു അല്ലെങ്കിൽ അനുകൂലിക്കുന്നു എന്നൊക്കെ ഉള്ളതാണ്. ഇപ്പോഴിതാ S K S S F ആണ് ഈ വിവാദത്തിൽ സി പി എമ്മിനെതിരെ നിലപാടുമായി രംഗത്തെത്തിയത്.
മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ട കൂട്ടായ്മകളെ സംശയത്തോടെ കാണുന്ന കാഴ്ചപ്പാട് അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് S K S S F നേതാവ് സത്താർ പന്തല്ലൂരിന്റെ അഭിപ്രായം.
മുസ്ലിങ്ങളെ മറ്റൊരു കണ്ണിലൂടെ നോക്കിക്കാണരുതെന്നും സത്താർ പന്തല്ലൂർ പറഞ്ഞു. അതേസമയം സന്ദീപ് വാര്യരും സി പി എം നിലപാടിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്.
ബി ജെ പി പറഞ്ഞാൽ ഏറ്റെടുക്കാത്ത മുസ്ലിം വിരുദ്ധത നാട്ടിലാകെ പ്രചരിപ്പിക്കുന്നത് സി പി എം ആണെന്ന് ആവർത്തിച്ച് അടിവരയിടുന്നതാണ് MEC seven വിവാദമെന്നാണ് സന്ദീപ് വാര്യരുടെ പ്രതികരണം. ഇംതിയാസ് കരീം വിവരങ്ങളുമായിട്ടുണ്ട്.
ഇംതിയാസ്, ഇതിപ്പോൾ മോഹനൻ P Mohanan ഈ വിഷയത്തിൽ നടത്തുന്ന പ്രതികരണം നമ്മൾ കേട്ടു. പിന്നീട് അങ്ങനൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലേ എന്ന വണ്ണത്തിൽ അദ്ദേഹം തിരുത്തുന്നത് നമ്മൾ കേട്ടു.
പറഞ്ഞിട്ടില്ല എന്ന് തിരുത്താതെ.
അങ്ങനെയോ ഞാനോ എന്നുള്ള തരത്തിൽ ഇതിപ്പം എല്ലാം കൂടെ സി പി എമ്മിനെതിരായിട്ടുള്ള ഒരു വിമർശനമായി സി പി എമ്മിനെതിരെ ആളുകൾ സംസാരിക്കുന്ന രീതിയിലേക്ക് എത്തുകയാണോ? എന്താണ് എസ് കെ എസ് എസ് എഫിന്റെ നിലപാട്? ഒപ്പം തന്നെ സന്ദീപ് എന്താണ് പറയുന്നത്?
തീർച്ചയായിട്ടും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഈ MEC seven വിവാദം, മെക്സവനെ കുറിച്ചുള്ള വാർത്തകൾ ഉടലെടുത്തതോടെ ഈ ആരോപണ പ്രത്യാരോപണങ്ങളുമായി ഈ ഈ ക്യാമ്പയിൻ, ഒരു ഈ ഒരു ക്യാമ്പ്, ഈ കൂട്ടായ്മ വിവാദങ്ങളിൽ ഉഴലുന്നൊരു സാഹചര്യമാണുള്ളത്. കഴിഞ്ഞ ദിവസം നമ്മൾ P Mohanan മാഷിന്റെ പ്രതികരണമെല്ലാം കണ്ടിരുന്നു. ആദ്യം ഇതിലൊരു തീവ്രവാദ ബന്ധം ഈ മെക്സവനിൽ ഉണ്ട് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞ P Mohanan മാഷിന്റെ നിലപാടിനെ നിലപാടിനെ വലിയ രീതിയിൽ വിമർശിക്കുന്നൊരു സാഹചര്യമുണ്ടായി. ഇപ്പോൾ ഇതാ സമസ്തയുടെ തന്നെ യുവജന സംഘടനയായിട്ടുള്ള S K S S F തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. അവർ പറയുന്നത് ഈ മുസ്ലിങ്ങളെ സ്ഥിരമായി ഇത്തരത്തിൽ ഇങ്ങനെ സംശയ സംശയ നിഴലോടെ കാണരുത്, ആ രീതിയിൽ കാണരുത്. സി പി എമ്മിന് മുൻപും അത്തരത്തിലുള്ള പ്രവണത സി പി എം നടത്തിയിട്ടുണ്ട്, മുസ്ലിങ്ങളെ മറ്റൊരു കണ്ണൂടി കൂടി കാണുന്ന ഒരു സാഹചര്യം അവർ നടത്തിയിട്ടുണ്ട് എന്നാണ് S K S S F ഇപ്പോൾ ഇതിൽ പ്രതികരിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ Sandeep Warrier ഇതിൽ Sandeep Warrier ഇപ്പോൾ പറയുന്നത് ഈ ബി ജെ പി ആണ് പലപ്പോഴും ഇത്തരത്തിലുള്ള ഈ വർഗീയ ശ്രമങ്ങൾ, വർഗീയ പ്രസ്താവനകൾ നടത്താറുള്ളത്. പക്ഷെ അതൊന്നും കേരളത്തിൽ പലപ്പോഴായി ഏൽക്കാറില്ല. പക്ഷെ സി പി എം ഇപ്പോൾ ഈ ബി ജെ പി പരത്തുന്ന വർഗീയത അത് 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 ഏൽക്കാത്ത അത് ഏൽക്കാത്ത സ്ഥിതിക്ക് ഇപ്പോൾ സി പി എം അത് ആവർത്തിക്കുന്നു, സി പി എം അത് അതിനടിവരയിടുന്നു എന്ന രൂപത്തിലാണ് സന്ദീപ് വാര്യരിൽ നിന്നും ഉണ്ടായിരിക്കുന്ന പ്രതികരണം. എന്തായാലും മെക്സവനെ ചൊല്ലി P Mohanan
ഇംതിയാസ്, ഞാൻ ഈ സന്ദീപിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഒന്ന് വായിക്കാം. സന്ദീപിന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്, അൻപത്തിയെട്ട് മിനിറ്റ് മുമ്പ് ഇട്ടതാണ്. MEC seven തീവ്രവാദം എന്നാണ് ഇപ്പോൾ ബി ജെ പിക്കാർ പറയുന്നത്. രണ്ടു വർഷത്തിനുള്ളിൽ ആയിരത്തിലേറെ സ്ഥലങ്ങളിലേക്ക് പടർന്നു കയറിയ ഈ വ്യായാമ ശൃംഖല തീവ്രവാദ പ്രവർത്തനമാണെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയോട് രാജിവെക്കാൻ പറയുക എന്നതാണ്. എന്നിട്ട് പകരം സി പി എം കോഴിക്കോട് ജില്ലാ സെക്രട്ടറി മോഹനെ ആഭ്യന്തരമന്ത്രിയാക്കുക. ബി ജെ പിക്കാരോടാണ്. രാജ്യത്തെ പൗരന്മാരെ മുഴുവൻ സദാസമയം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ഏജൻസികൾക്ക് കഴിയാത്തത് മോഹനന് സാധിച്ചിട്ടുണ്ടെങ്കിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയാകാൻ പരമയോഗ്യൻ അദ്ദേഹമാണ്. ഉള്ളിയേരിയിൽ വരെയുള്ള വ്യായാമ ശൃംഖലയിലെ തീവ്രവാദം തിരിച്ചറിയാൻ കെ സുരേന്ദ്രന് പോലും മോഹനനെ ആശ്രയിക്കേണ്ടി വന്നില്ലേ? കോൺസ്പിറൻസി തിയറികൾ പടച്ചുവിട്ട് മനുഷ്യനെ ഭിന്നിപ്പിക്കുന്ന രാഷ്ട്രീയത്തിൽ നിന്നും കേരളം വഴിമാറി നടന്നേ പറ്റൂ. Sandeep Warrier പോസ്റ്റ് ഇതാണ്.
ഇംതിയാസ് തുടരാം.
തീർച്ചയായിട്ടും. അതായത് Sandeep Warrier ഇപ്പോൾ പാളയം മാറിയതിനു ശേഷം ഇപ്പോൾ ബി ജെ പിക്കെതിരെ എന്ത് ആയുധം കിട്ടിയാലും ആ ആയുധം കൃത്യമായിട്ട് ഉപയോഗിക്കുന്നു എന്ന ഒരു കാര്യം കൂടെ ഇതിലുണ്ട്. അതിപ്പോൾ മെക്സവനിലും അദ്ദേഹം ഉന്നയിച്ചിരിക്കുകയാണ്. മെക്സവനിൽ ഈ സി പി എമ്മിന്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി P Mohanan മാഷിൽ നിന്നുണ്ടായ ഒരു പ്രതികരണമല്ലാതെ സി പി എമ്മിൽ നിന്ന് കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും നമ്മൾ കൂടുതൽ പ്രതികരണമൊന്നും പ്രതികരണങ്ങളൊന്നും കണ്ടിട്ടില്ല. പക്ഷേ അതിനെതിരെ തന്നെ I N L അടക്കം അഹമ്മദ് ദേവർകോവിൽ അടക്കം രംഗത്ത് വന്ന സാഹചര്യത്തിൽ ഇന്നലെ ഈ ഇന്നലെ ഈ P Mohanan മാഷ് ഈ മലക്കം മറിഞ്ഞുകൊണ്ട് ഈ ഈ നിലപാടിനെ മയപ്പെടുത്തൊരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷവും ഇപ്പോഴിതാ ഈ Sandeep Warrier അടക്കമുള്ള അതുപോലെ തന്നെ സമസ്തയുടെ യുവജന സംഘടനയായിട്ടുള്ള എസ് കെ എസ് എഫ് അടക്കം ഇതിനെതിരെ രംഗത്ത് വരുന്നു. സി പി എമ്മിനെതിരെ സി പി എം ഇതിലൊരു ഒരു വർഗീയതയുണ്ടാക്കാൻ, കേരളത്തിൽ വർഗീയതയുണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു എന്ന രീതിയിലാണ് ഇപ്പോൾ പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതേസമയം നമ്മൾ കാണേണ്ടത് ഈ മെക്സവൻ മെക്സവൻ നേതൃത്വം അതിലുള്ള അതിലുള്ള ക്യാമ്പയിനിൽ തന്നെയുള്ള ആളുകളെ മുൻനിർത്തിക്കൊണ്ട് മുൻപിലേക്ക് ഇറക്കിക്കൊണ്ട് ഇതൊരു വ്യായാമ ശൃംഖലയാണ്, ഇതിൽ മറ്റു ദുരുദ്ദേശങ്ങൾ കാണേണ്ടതില്ല എന്ന എന്ന രീതിയിൽ പ്രതികരണങ്ങളും മെക്സവൻ കൂട്ടായ്മയിൽ നിന്നുള്ള പ്രതികരണങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു രാഷ്ട്രീയമായി ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമിയിൽ നിന്നോ എസ് ഡി പി ഐയിൽ നിന്നോ പോപ്പുല എസ് ഡി പി ഐയിൽ നിന്നോ ഒന്നും ഇത്തരത്തിലുള്ളൊരു പ്രതികരണങ്ങൾ കൂടുതലായിട്ട് വരാത്തത് കൊണ്ട് തന്നെ ഇതിലൊരു മറ്റൊരു പ്രത്യാരോപണങ്ങളിലേക്ക് നിലവിൽ പോകുന്നൊരു സാഹചര്യവുമില്ല. പക്ഷേ P Mohanan മാഷ് കണ്ണൂർ തളിപ്പറമ്പിൽ നടത്തിയ ഒരൊറ്റ പരാമർശത്തിലൂടെ അതിനൊരു തീവ്രവാദ ബന്ധം സംശയിക്കേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞ ഒരൊറ്റ പരാമർശത്തിലൂടെ ഇത്
ശരി,
ശരി, ഇനിയിപ്പോൾ തളിപ്പറമ്പെന്ന് എം വി ഗോവിന്ദൻ തന്നെ നേരിട്ടൊരു പക്ഷേ വിഷയത്തിൽ പാർട്ടി നിലപാട്
സമസ്തയിലെ മുസ്ലിം സംഘടനകൾ, അതായത്
പ്രതികരിക്കാനുള്ള എന്തായാലും MEC seven വ്യായാമ കൂട്ടായ്മയാണെന്നാണ് അവരുടെ പക്ഷം.
വ്യക്തമാക്കേണ്ടി വരും.
അതിന് പിന്നിൽ തീവ്രവാദ ബന്ധങ്ങളുണ്ടോ എന്നാണ് ആരോപണങ്ങൾ. അതിൽ അന്വേഷണ ഏജൻസികൾ വരികയാണെങ്കിൽ അത് തെളിയിക്കപ്പെടട്ടെ അല്ലേ?